ഗാസയിൽ ഇസ്രായേൽ തുടരുന്ന സൈനിക നടപടികൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ പാലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുമെന്ന ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കിയേർ സ്റ്റാർമറുടെ പ്രഖ്യാപനം പാലസ്തീൻ വിഷയത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ പുതിയ നയതന്ത്ര നീക്കങ്ങൾക്ക് വഴിവെച്ചു. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ സമാനമായ നിലപാട് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഇത് മധ്യേഷ്യൻ സംഘർഷത്തിന് ഒരു ദ്വിരാഷ്ട്ര പരിഹാരം കാണാനുള്ള ആഗോള സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നുവെന്നാണ് വിലയിരുത്തൽ. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കിയേർ സ്റ്റാർമർ തന്റെ ക്യാബിനറ്റ് യോഗത്തിന് ശേഷമാണ് ഈ നിർണായക പ്രഖ്യാപനം നടത്തിയത്. ഗാസയിലെ മാനുഷിക സാഹചര്യം ഭീകരമാണെന്നും അത് അവസാനിപ്പിക്കാൻ ഇസ്രായേൽ ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇതിനായി മൂന്ന് പ്രധാന നിബന്ധനകളാണ് സ്റ്റാർമർ മുന്നോട്ട് വെച്ചത്. ഗാസയിൽ ഉടനടി വെടിനിർത്തൽ നിലവിൽ വരണമെന്നും ഇത് സാധാരണക്കാരുടെ ജീവൻ രക്ഷിക്കാൻ അത്യന്താപേക്ഷിതമാണെന്നുമായിരുന്നു ഒരു നിബന്ധന. ഇസ്രായേൽ വെസ്റ്റ് ബാങ്കിൽ കൂടുതൽ അധിനിവേശങ്ങൾ നടത്തുകയോ പുതിയ കുടിയേറ്റ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുകയോ ചെയ്യില്ലെന്ന് വ്യക്തമാക്കണം. ഇത് പാലസ്തീൻ ജനതയുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് നിർണായകമാണ്. ദീർഘകാല സമാധാന പ്രക്രിയയിലൂടെ ദ്വിരാഷ്ട്ര പരിഹാരം യാഥാർത്ഥ്യമാക്കാൻ ഇസ്രായേൽ പ്രതിജ്ഞാബദ്ധരാകണം. ഇത് മേഖലയിൽ സ്ഥിരമായ സമാധാനം കൊണ്ടുവരാൻ അത്യാവശ്യമാണെന്ന് സ്റ്റാർമർ ചൂണ്ടിക്കാട്ടി. ഈ നിബന്ധനകൾ ഇസ്രായേൽ പാലിക്കാൻ തയ്യാറായില്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ബ്രിട്ടൻ പാലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി ഔദ്യോഗികമായി അംഗീകരിക്കുമെന്നും സ്റ്റാർമർ പ്രഖ്യാപിച്ചു. അതേസമയം ഇസ്രായേലും ഹമാസും തമ്മിൽ ബ്രിട്ടൻ ഒരു തുല്യതയും കാണുന്നില്ലെന്നും സ്റ്റാർമർ വ്യക്തമാക്കി. ഹമാസിനോടുള്ള ബ്രിട്ടന്റെ നിലപാടിൽ യാതൊരു മാറ്റവുമില്ല. ഹമാസ് തടവിലാക്കിയിട്ടുള്ള എല്ലാ ബന്ദികളെയും ഉടനടി നിരുപാധികം മോചിപ്പിക്കണം. എല്ലാ വെടിനിർത്തൽ ശ്രമങ്ങളോടും സഹകരിക്കണം. കൂടാതെ ഗാസയുടെ ഭാവി ഭരണത്തിൽ ഹമാസിനൊരു പങ്കും ഉണ്ടാകില്ലെന്ന് അംഗീകരിക്കണം. ഹമാസ് പൂർണ്ണമായും നിരായുധരാകണം. ഈ നിലപാടുകൾ ഹമാസിന്റെ ഭീകരപ്രവർത്തനങ്ങളെ അപലപിക്കുമ്പോൾ തന്നെ പാലസ്തീൻ ജനതയുടെ ദുരിതങ്ങൾ ലഘൂകരിക്കാനും ഒരു ന്യായമായ സമാധാനപരമായ പരിഹാരം കണ്ടെത്താനും ബ്രിട്ടൻ പ്രതിജ്ഞാബദ്ധരാണെന്ന് വ്യക്തമാക്കുന്നു. ബ്രിട്ടന്റെ പ്രഖ്യാപനത്തിന് ദിവസങ്ങൾ മുമ്പ് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും പാലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നതിനെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. യൂറോപ്പിലെ പ്രബല ശക്തികളായ ഫ്രാൻസും ബ്രിട്ടനും ഈ വിഷയത്തിൽ സമാനമായ നിലപാടെടുക്കുന്നത് ഇസ്രയേലിന്മേൽ വലിയ നയതന്ത്ര സമ്മർദ്ദം ചെലുത്തും. പരമ്പരാഗതമായി ഇസ്രയേലിന് പിന്തുണ നൽകിയിരുന്ന പാശ്ചാത്യ രാജ്യങ്ങൾ പോലും പാലസ്തീൻ ജനതയുടെ അവകാശങ്ങൾ അംഗീകരിക്കുന്നതിലേക്ക് നീങ്ങുന്നത് ഗാസയിലെ സംഘർഷത്തിന്റെ ആഴവും മാനുഷിക ദുരന്തത്തിന്റെ വ്യാപ്തിയും ലോകത്തിന് മുന്നിൽ കൊണ്ടുവന്നിട്ടുണ്ട് എന്നതിന്റെ സൂചനയാണ്. യൂറോപ്യൻ യൂണിയനിലെ മറ്റ് രാജ്യങ്ങളെയും പാലസ്തീനെ അംഗീകരിക്കുന്നതിലേക്ക് ഇത് പ്രേരിപ്പിച്ചേക്കാം. സ്പെയിൻ, അയർലൻഡ്, നോർവേ തുടങ്ങിയ രാജ്യങ്ങൾ നേരത്തെ തന്നെ പാലസ്തീനെ അംഗീകരിച്ചിട്ടുണ്ട്. യൂറോപ്പിൽ നിന്നുള്ള ഈ ഏകീകൃത നിലപാട് ഇസ്രായേലിന്റെ നയങ്ങളിൽ മാറ്റം വരുത്താൻ പ്രേരിപ്പിക്കുമെന്നും ദ്വിരാഷ്ട്ര പരിഹാര ചർച്ചകൾക്ക് ഉത്തേജനം നൽകുമെന്നും പ്രതീക്ഷിക്കപ്പെടുന്നു. പാലസ്തീൻ സ്വതന്ത്ര രാഷ്ട്ര പ്രഖ്യാപനം സംബന്ധിച്ച് താൻ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ചർച്ച നടത്തിയെന്നും പട്ടിണിയിലായ ഗാസ ജനതയ്ക്ക് ആവശ്യമായ സഹായം എത്രയും വേഗം എത്തിച്ചു നൽകണമെന്ന് ഐക്യരാഷ്ട്ര സംഘടനയോട് അഭ്യർത്ഥിച്ചുവെന്നും സ്റ്റാർമർ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ട്രംപിന്റെ പ്രതികരണം സ്റ്റാർമറുടെ പ്രസ്താവനയ്ക്ക് വിരുദ്ധമായിരുന്നു. പാലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് സ്റ്റാർമറുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ സംസാരിച്ചിട്ടില്ലെന്ന് ട്രംപ് പിന്നീട് പ്രതികരിച്ചു. ഇത് പാലസ്തീൻ വിഷയത്തിൽ അമേരിക്കയുടെ നിലപാടിലെ സങ്കീർണതയും ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കൻ പാർട്ടികൾക്കിടയിലുള്ള കാഴ്ചപ്പാടുകളിലെ വ്യത്യാസങ്ങളും എടുത്തു കാണിക്കുന്നു. ട്രംപിന്റെ മുൻ ഭരണകാലത്തെ പാലസ്തീൻ നയങ്ങൾ ഇസ്രയേലിന് അനുകൂലമായിരുന്നു. പാലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുമെന്ന ബ്രിട്ടന്റെ പ്രഖ്യാപനത്തോട് ഇസ്രയേൽ വിദേശകാര്യ മന്ത്രാലയം ശക്തമായി പ്രതികരിച്ചു. ഈ പ്രഖ്യാപനം ഹമാസിനുള്ള പ്രതിഫലമാണെന്നും ഗാസയിൽ വെടിനിർത്തൽ കൈവരിക്കാനുള്ള ശ്രമങ്ങളെ ദോഷകരമായി ബാധിക്കുമെന്നും ഇസ്രയേൽ ആരോപിച്ചു.
ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണത്തിന് ശേഷം പാലസ്തീനെ ഒരു രാഷ്ട്രമായി അംഗീകരിക്കുന്നത് ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് തുല്യമാണെന്നാണ് ഇസ്രായേലിന്റെ പ്രധാന വാദം. പാലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കുന്നത് തങ്ങളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുമെന്നും അത് മറ്റൊരു ഇറാനിയൻ പ്രോക്സിയായി മാറുമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin Netanyahu മുൻപും മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇസ്രായേലിന്റെ ഈ നിലപാട് ദ്വിരാഷ്ട്ര പരിഹാരത്തോടുള്ള അവരുടെ വിമുഖതയും തങ്ങളുടെ സുരക്ഷാ ആശങ്കകളെ പാലസ്തീൻ രാഷ്ട്ര രൂപീകരണത്തിന് മുകളിൽ പ്രതിഷ്ഠിക്കുന്ന നിലപാടും വ്യക്തമാക്കുന്നു. ഇസ്രായേൽ പാലസ്തീൻ സംഘർഷത്തിന് ശാശ്വതമായ പരിഹാരം ദ്വിരാഷ്ട്ര പരിഹാരത്തിലൂടെയാണെന്ന് അന്താരാഷ്ട്ര സമൂഹം ദീർഘകാലമായി അംഗീകരിച്ചിട്ടുള്ളതാണ്. എന്നാൽ പതിറ്റാണ്ടുകളായി ഈ പ്രക്രിയ സ്തംഭനാവസ്ഥയിലാണ്. ഇസ്രായേലിന്റെ വെസ്റ്റ് ബാങ്കിലെ അനധികൃത കുടിയേറ്റങ്ങൾ, പാലസ്തീൻ വിഭാഗങ്ങൾക്കിടയിലെ ആഭ്യന്തര ഭിന്നതകൾ, ഹമാസിന്റെ സായുധ പോരാട്ടങ്ങൾ എന്നിവയെല്ലാം സമാധാന ശ്രമങ്ങളെ സങ്കീർണമാക്കി. ഇപ്പോഴത്തെ യൂറോപ്യൻ രാജ്യങ്ങളുടെ നിലപാട് മാറ്റം ഇസ്രായേലിന്മേൽ നയതന്ത്രപരമായ വലിയ സമ്മർദ്ദം ചെലുത്തും. ഗാസയിലെ യുദ്ധം അവസാനിക്കാത്ത സാഹചര്യത്തിൽ പലസ്തീൻ ജനതയുടെ മാനുഷിക പ്രതിസന്ധി അങ്ങേയറ്റം രൂക്ഷമാണ്. ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഭക്ഷണം, വെള്ളം, വൈദ്യസഹായം എന്നിവ ലഭ്യമല്ല. ഐക്യരാഷ്ട്ര സംഘടനയും ലോകാരോഗ്യ സംഘടനയും ഉൾപ്പെടെയുള്ള വിവിധ ഏജൻസികൾ ഗാസയിലെ പട്ടിണിയെയും ആരോഗ്യ പ്രതിസന്ധിയെയും കുറിച്ച് നിരന്തരം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് പാലസ്തീൻ രാഷ്ട്ര അംഗീകാരം എന്ന ആവശ്യം കൂടുതൽ ശക്തമാകുന്നത്. ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെയും ഈ പ്രഖ്യാപനങ്ങൾ മറ്റു രാജ്യങ്ങളെയും പാലസ്തീനെ അംഗീകരിക്കാൻ പ്രേരിപ്പിക്കുമോ എന്നത് വരും മാസങ്ങളിൽ വ്യക്തമാകും. ഇത് ഇസ്രായേലിന്മേൽ കൂടുതൽ നയതന്ത്ര സമ്മർദ്ദം ചെലുത്താനും ഒടുവിൽ ദ്വിരാഷ്ട്ര പരിഹാര ചർച്ചകൾ പുനരാരംഭിക്കാനും സഹായിച്ചേക്കും. എന്നിരുന്നാലും ഇസ്രായേലിന്റെ കടുത്ത നിലപാടുകളും ഗാസയിലെ നിലവിലെ സൈനിക നടപടികളും കണക്കിലെടുക്കുമ്പോൾ ഒരു ഉടനടി വെടിനിർത്തലോ സമാധാന പ്രക്രിയയോ എളുപ്പമല്ല. അന്താരാഷ്ട്ര സമൂഹത്തിന്റെ വർദ്ധിച്ചു വരുന്ന ഇടപെടലുകൾ ഈ സംഘർഷത്തിന് ഒരു രാഷ്ട്രീയ പരിഹാരം കണ്ടെത്തേണ്ടതിന്റെ അടിയന്തര ആവശ്യകതയെ എടുത്തു കാണിക്കുന്നു. സെപ്റ്റംബറിൽ നടക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ പൊതുസമ്മേളനം ഈ വിഷയത്തിൽ കൂടുതൽ നയതന്ത്ര നീക്കങ്ങൾക്ക് വേദിയാകുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. ലോകത്തിലെ ഏറ്റവും സങ്കീർണമായ രാഷ്ട്രീയ പ്രശ്നങ്ങളിലൊന്നായ ഇസ്രയേൽ പാലസ്തീൻ സംഘർഷത്തിന് ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്താൻ ഈ നയതന്ത്ര ഇടപെടലുകൾക്ക് കഴിയുമോ എന്ന് കാത്തിരുന്നു കാണേണ്ടിയിരിക്കുന്നു.